മുതലമട പള്ളം പാലം നിർമ്മാണ ഉദ്ഘാടനം നടത്തി. എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 73 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്.
കെ ബാബു എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പുഴപ്പാലം തകർന്നത് 2018 ഓഗസ്റ്റ് മാസം 16-ന്, 15-ന് അർദ്ധരാത്രി നിൽക്കാതെ നിർത്താതെ പെയ്ത മഴയത്താണ്. ഈ പാലം മാത്രമല്ല, ആ കയറി വന്നിട്ടുള്ള ആ പാലവും തകർന്നടിഞ്ഞുപോയി. ആ നിലമ്പതി പാലവും തകർന്നടിഞ്ഞുപോയി. 7 ദിവസം കൊണ്ടാണ്, എനിക്ക് ഓർമ്മയുണ്ട്, 7 ദിവസം കൊണ്ടാണ് താൽക്കാലികമായി ഞങ്ങൾ ആ പാലത്തെ ഈ വഴി മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയൊരു പാലം അവിടെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ടാണ് ആ പാലം പിഡബ്ല്യുഡിയെ കൊണ്ട്, ബ്രിഡ്ജസിനെ കൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ പാലം പണി പൂർത്തീകരിച്ച്. അന്നും ഈ പറയുന്ന ചൊറിഞ്ഞു നടക്കുന്ന കുറേ നേതാക്കന്മാർ ഇവിടെ ഉണ്ടല്ലോ, ഇല്ലേ? ഉണ്ടായിരുന്നില്ലേ? ഈ പാലം പണി പൂർത്തീകരിച്ച ആ കാലഘട്ടം ഇവരാണോ ചെയ്തത്? നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു. അന്ന് ഈ 18-ലെ പ്രളയത്തിൽ തകർന്നു പോയ ഈ നടപ്പാലത്തിന് 40 ലക്ഷം രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് അന്ന് അനുവദിച്ചിരുന്നു. 40 ലക്ഷം രൂപ അനുവദിച്ചതിന് ശേഷമാണ്, അതൊരു അപ്രോച്ച് റോഡില്ല, അപ്പുറവും ഇപ്പുറവും ഇല്ല. അപ്പോൾ റോഡ് വേണം. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി ബേബി സിറിയോടും ഇവിടെയുള്ള പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരോടും അതിനാവശ്യമായ ചെയ്യുന്ന സമയത്ത് വൃത്തിയോടും വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള റോഡാക്കി നമുക്ക് മാറ്റണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെയ്ഖ് അധ്യക്ഷയായി. Vice president Vinesh, KG Pradeep Kumar, KC Krishnan, AC Sharafuddin, Alairaj എന്നിവർ പ്രസംഗിച്ചു.